എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ് കേട്ടോ. പാലക്കാട് ജില്ല കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള ഈ പ്രോപ്പർട്ടി. അതായത് ബസ് റൂട്ട് തന്നെയാണ്. ഇവിടെ നിന്ന് എല്ലാ ഭാഗത്തേക്കും, അതായത് വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, മംഗലഡാം, അതുപോലെ ആലത്തൂർ, എല്ലാ ഭാഗത്തേക്കും ഇവിടുന്ന് ബസ് സർവീസ് ഉള്ളതാണ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഒരു 10-25 മീറ്റർ ഉള്ളിലായിട്ട് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഫ്രണ്ടേജ് മൊത്തം മതിൽ കെട്ടിയിട്ടുണ്ട്. ആ മതിൽ കെട്ടി ആദ്യം കാണുന്ന കണ്ടില്ലേ, ആ മതിൽ മൊത്തം നമുക്ക് ഫ്രണ്ടേജാണ്, ഈ പ്രോപ്പർട്ടിയുടേതാണ്. അങ്ങനെ നീളത്തിൽ ബാക്കിലോട്ട് 10-30 സെൻറ്റാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി. അതിലൊരു നല്ലൊരു താമസയോഗ്യമായ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വീട് കൂടിയുണ്ട്. വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ ഇതിൽ നന്നായി കായ്ക്കുന്ന 10-25ഓളം തെങ്ങാണുള്ളത്. അതുപോലെ തന്നെ കമുങ്ങ്, പ്ലാവ്, മാവ്, അതുപോലെ ഈ കുടംപുളിയുടെ മരങ്ങൾ, എല്ലാ പല വൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന് ഉടമസ്ഥൻ പറയുന്ന വില 38 ലക്ഷം രൂപ മാത്രമാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കൂടിയാണ് കേട്ടോ. പ്രത്യേകം ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് കണ്ട് പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുന്നവർക്ക് അവരുമായി സംസാരിക്കാവുന്നതാണ്. വിലയിലും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് ഉടമസ്ഥൻ നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം നമ്മുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി. 30 സെൻറ്റാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നല്ല താമസയോഗ്യമായ ഒരു വീട് കൂടി. പടിഞ്ഞാറാണ് ഇതിൻ്റെ വീടിൻ്റെ മുഖം വരുന്നത് കേട്ടോ. അതുപോലെ പിന്നീട് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ വീട് പൊളിച്ച് നല്ലൊരു വാർപ്പ് വീട് വെക്കാൻ പറ്റുന്ന പോലെയാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. നന്നായി കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ നല്ലൊരു പ്രോപ്പർട്ടി കൂടിയാണ് കേട്ടോ ഇത്. ചില പ്രോപ്പർട്ടികളുണ്ട്, ഈ ആദ്യം തുടങ്ങുന്ന ഭാഗത്തുനിന്ന് നല്ല വീതിയായിരിക്കും, പിന്നെ ബാക്കിലേക്ക് വരുന്തോറും ഒരു സൈഡ് വാലക്കായിട്ടായിരിക്കും പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുപോലെയല്ല ഇത്. നല്ല രീതിയിൽ, അതായത് ആ മതിൽ കെട്ടിയത് മുതൽ ഈ അറ്റം വരെ ഇതേ നീളത്തിലാണ്, അതുപോലെ വീതിയിലുമാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വീട് മുഴുവനായും കണ്ടതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഞങ്ങളുടെ
അതുപോലെ തന്നെ ഓണറുമായിട്ട് സംസാരിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഈ കാണുന്നത് ചെറിയൊരു തോടാണ് കേട്ടോ. ഏറ്റവും ബാക്ക് വശത്താണ് ഈ തോടുള്ളത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു തോട്ടവും കൂടിയാണ് കേട്ടോ. കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് അടുത്തായിട്ട് കാണുന്നത് വീടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മതിൽ വരുന്നത്. നല്ലൊരു ഓട്ടുവര വീടാണ്. അതായത് ഫ്രണ്ടിൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ബാക്ക് വശം ഓടാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ കാണുന്നത് ചെറിയൊരു ഹാളാണ്. അതിന് ഫ്രണ്ടേജൊക്കെ ഷീറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. ടൈൽസാണ് ഈ വീട് മൊത്തം ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ചെറിയൊരു പെയിൻറ്റിങ്ങിന് കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൂടെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീടാണ്. ഈ റൂമുകളിൽ അതുപോലെ 2-3 റൂമുകളിലൊക്കെ അവർ സീലിംഗ്, 2 റൂമേ ഉള്ളൂ, അതിൽ രണ്ടിലും സീലിങ്ങിന് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഒരു ഹാളാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈ ഹാളിലോട്ടാണ്. അത്യാവശ്യം വലിയൊരു വീട് തന്നെയാണ്. ഓട് വീടാണെങ്കിൽ കൂടി നല്ലൊരു വലിയൊരു വീടാണ്. അതുപോലെ ഇതിൻ്റെ അടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് വടക്കഞ്ചേരിയാണ് കേട്ടോ. ഒരു 6 കിലോമീറ്ററാണ്. അവിടെ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു ടൗൺ കൂടിയാണ്. ഇത് ബാക്ക് വശമാണ്. ഇതിൽ 2 ബാത്റൂമാണ് വരുന്നത്. രണ്ടും കോമൺ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ബാക്ക് വശമൊക്കെ ഓടാണ്. കൈക്കോലുകൾക്കൊന്നും യാതൊരുവിധ കേടുപാട് സംഭവിച്ചിട്ടില്ല. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. അതുപോലെ ബാത്റൂമുകളിലാണെങ്കിലും എല്ലാം നല്ല ടൈൽസിൻ്റെയും ക്ലോസറ്റുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. യൂറോപ്യനാണ്. ഇത് അടുക്കള വശമാണ്. ഇത് നമ്മുടെ ചിമ്മിനി മോഡലാണ് കേട്ടോ. പുകയില്ലാത്ത അടുപ്പാണ്, ചിമ്മിനി മോഡല്. അപ്പോൾ വീഡിയോ പരമാവധി എല്ലാവരും കാണുക, മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അടുക്കളയുടെ ഭാഗമാണ് കേട്ടോ. 2 റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ ഒരു സിറ്റ് ഔട്ടും ഹാളും പിന്നെ ഈ ഭാഗവും ഇതൊരു ഡൈനിങ് ഹാൾ പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോകുന്നത് ഇവിടെയും ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. അങ്ങനെ 2 ബാത്റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് ഒന്നും കൂടി കാണുക. ഇതൊരു ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.